ഡാനിയൽ സ്കൂളിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇങ്ങോട്ട് വാടി, നിന്നെ ഞാൻ ഇന്ന് വെറുതെ വിടില്ല, അവൻ പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. ടീച്ചേഴ്സും കുട്ടികളും ഇറങ്ങി, പക്ഷേ അവൾ മാത്രമില്ല. അപ്പോഴാണ് നന്ദൻ ഇറങ്ങിയത്. നീ ഇവിടെ എന്താ? അവൻ നോർമലായി ചോദിച്ചു. എൻ്റെ പെണ്ണുമ്പിളെ ഒന്ന് കാണാൻ. അവളെവിടെ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. നിന്നോട് പറഞ്ഞില്ലേ അവൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇന്ന് ലീവാണ്, നന്ദൻ പറഞ്ഞു. നീ എങ്ങനെ അറിഞ്ഞു? നിന്നോട് പറഞ്ഞോ? ഡാനി ചോദിച്ചു. പിന്നെ അവൾക്കൊരു തുമ്മൽ വന്നാൽ പോലും ഞാൻ അറിയും, തമാശ രൂപേണ നന്ദൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തൻ്റെ സ്കൂട്ടി എടുത്ത് പോയപ്പോൾ ഡാനി ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി. അവൾക്ക് വയ്യെങ്കിൽ പോലും എന്നോട് പറയാനൊക്കില്ല. ഇനി ഞാൻ അവളുടെ പിന്നാലെ പോകില്ല. ഇങ്ങോട്ട് വരട്ടെ, എൻ്റെ പട്ടി പോകും അവളുടെ പിന്നാലെ, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഡാനി തൻ്റെ ഓഫീസിലേക്ക് പോയി. അന്ന് അവൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. രാത്രിയായപ്പോൾ എസ്റ്റേറ്റിൽ കൂടി പോയിട്ടാണ് ഡാനിയൽ വീട്ടിൽ വന്നത്. അവൾ വരില്ല എന്നറിയാം, എന്നാലും വെറുതെ പ്രതീക്ഷയോടെ ബാൽക്കണിയിലും ബാത്റൂം അടക്കം താൻ പോയി നോക്കി. വന്നില്ല. അവൾ വാശിയിൽ തന്നെ. ഇത്രയും മിസ് കോൾ കൊടുത്തിട്ട് ഒന്ന് തിരിച്ചു വിളിച്ചോ പെണ്ണ്? ഡാനി ഒന്നും കൂടി വിളിച്ചു. അവൾ അപ്പോൾ തന്നെ അത് കട്ട് ചെയ്തു. അവൾക്ക് ശരിക്കും ഒരു തലവേദന വന്നിരുന്നു. ഇന്നലെ കരഞ്ഞതിൻ്റെ ക്ഷീണം ഇപ്പോഴുമുണ്ട്. ഡാനിയുടെ അടുത്ത് വായിട്ടലയ്ക്കാനുള്ള ആരോഗ്യം അവൾക്കുണ്ടായിരുന്നില്ല. വേഗം സ്വിച്ച് ഓഫ് ചെയ്ത് അവൾ കിടന്നു. ഡാനിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇന്നലെ രാത്രി താൻ ഉറങ്ങിയത് എങ്ങനെയാണെന്ന് അവൾക്കറിയോ? ഇന്നിതാ വീണ്ടും ഒറ്റയ്ക്ക്. അവളുടെ ചൂടില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. രണ്ട് ദിവസം കൊണ്ട് തന്നെ അവളില്ലാതെ ജീവിതം ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയ്ക്ക് താൻ അടിമപ്പെട്ടു പോയി. എൻ്റെ കറുമ്പി പെണ്ണെ, നിന്റെ എല്ല് ഞാൻ ഒടിക്കുന്നുണ്ട്. നിനക്ക് ഫോൺ എടുക്കാൻ വയ്യ അല്ലേ? ശരിയാക്കി തരാം ഞാൻ, ഡാനി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടന്നു. അമ്പലപ്പറമ്പിൽ നേരത്തെ ഹാജരായിട്ടുണ്ട് ഡാനിയൽ, ഒപ്പം വിനയനും. വഴിയോര കച്ചവടക്കാരും ഗാനമേളക്കാരും എല്ലാം തയ്യാറായി നിൽക്കുന്നു. മൊത്തത്തിൽ ആ നാട്ടുകാർ എല്ലാവരും ജാതിഭേദമന്യേ അവിടെയുണ്ട്. കാറിൽ ചാരി നിന്നുകൊണ്ട് വരുന്നവരെയും പോകുന്നവരെയും നോക്കുകയാണ് ഡാനി. നിന്റെ കെട്ടിയോളുടെ കൂടെ വരുമെന്നല്ലേ പറഞ്ഞത്? ഇതിപ്പോൾ ഇരുട്ടാവാനായി, അവൾ എപ്പോൾ വരും? ഡാനി ക്ഷമയില്ലാതെ ചോദിച്ചു. നീ ക്ഷമിക്ക്, പെണ്ണുങ്ങളല്ലേ, ഒരുങ്ങി വരുമ്പോഴേക്കും കുറേ സമയമാവും, വിനയൻ പറഞ്ഞു. ഓ പിന്നെ, ഇനി ഒരുങ്ങാത്ത കുറവേ ഉള്ളൂ. ഇനി ഒരുങ്ങിയിട്ട് ആരെ കാണിക്കാനാ? ഡാനി പുച്ഛഭാവത്തിൽ പറഞ്ഞതും വിനയൻ അവനെ തോണ്ടി. ഇതാ പോകുന്നു നിന്റെ പ്രോപ്പർട്ടി, വിനയൻ പറഞ്ഞതും ഡാനി ഞെട്ടലോടെ ചുറ്റും നോക്കി. അവസാനം സാരി ഉടുത്ത് അണിഞ്ഞൊരുങ്ങി നടന്നു വരുന്നവളെ അവൻ ആദ്യമായി കാണുന്ന പോലെ നോക്കി. അവളുടെ പുറകിൽ തന്നെയുണ്ട് നന്ദനും ടീച്ചറും. അവരെന്തൊക്കെയോ വർത്തമാനം പറഞ്ഞിട്ടാണ് വരുന്നത്. കാളിയുടെ കൈ പിടിച്ച് ജയ വേഗം അവരുടെ അടുത്തേക്ക് നടന്നു. ഡാനിയെ പെട്ടെന്ന് കണ്ടതും ഇന്നലെ അവൻ തല്ലിയത് ഓർമ്മ വന്നും അവളുടെ മുഖം നിമിഷ നേരം കൊണ്ട് മാറി. എന്തേ വൈകി രണ്ടാളും? വിനയൻ ചോദിച്ചു. അതോ ടീച്ചറുടെ കൂടെ വരാൻ നിന്നപ്പോൾ ലേറ്റ് ആയതാ, ജയ പറഞ്ഞു. ഡാനി അപ്പോൾ അവളെ തന്നെ നോക്കുകയാണ്. അവൾ കണ്ണുകൊണ്ട് വെറുതെ പോലും തൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. ഇന്നാണെങ്കിൽ അവൾ പതിവിൽ സുന്ദരിയായിട്ടുണ്ട്. എന്നോട് പിണങ്ങിയിരിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒരുങ്ങി വന്നോണം. ഇതൊക്കെ ഞാൻ ആസ്വദിക്കേണ്ട സൗന്ദര്യമല്ലേ? ഡാനിയുടെ ഉള്ളിൽ കുശുമ്പ് കുത്തി. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കാതെ പരസ്പരം മിണ്ടിക്കൂടെ? ജയ ചോദിച്ചു. എടി, ഞാൻ ഞാൻ നട അടയ്ക്കാൻ മുൻപ് പോയി തൊഴുതിട്ട് വരാം. നീ വരുന്നുണ്ടെങ്കിൽ വാ. അത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ പോകുന്നവളെ നോക്കി ജയയും പിന്നാലെ ഓടി. ആ മഞ്ഞുമല പെട്ടെന്ന് ഉരുകും തോന്നില്ല ഡാനി, വിനയൻ പറഞ്ഞു. മെരുക്കാൻ പാടുള്ളതിനെ മെരുക്കാൻ നോക്കുമ്പോൾ കിട്ടുന്നൊരു ത്രില്ലുണ്ടല്ലോ വിനയ. രണ്ട് ജവാൻ അടിച്ചാൽ പോലും കിട്ടാത്ത കിക്കാണ്, ഡാനി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു.
ത്രില്ല് കൊണ്ട് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്ക. അവൾ ചൂരലെടുത്ത് അടിക്കും നിന്നെ. അവളിപ്പോൾ ടീച്ചറാ, ഒരു അടി പ്രതീക്ഷിക്കാം, വിനയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, എൻ്റെ ഭാര്യയല്ലേ, രണ്ടെണ്ണം ഞാൻ ചിലപ്പോൾ കൊണ്ടുവന്നിരിക്കും. നീ വാ, നമുക്കൊന്ന് കറങ്ങി വരാം, നോക്കി നടക്കാം, അപ്പോഴേക്കും അവളുമാർ വന്നോളും, ഡാനി അവനോട് പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് നടന്നു. ഉത്സവം അതിൻ്റെ ഒഴുക്കിലേക്ക് എത്തിയിരിക്കുന്നു. ജനത്തിരക്കുകൾ കൊണ്ട് അമ്പലപ്പറമ്പ് നിറഞ്ഞിരിക്കുന്നു. വർണ്ണശലഭം പോലെ പാറി നടക്കുന്ന കൗമാരക്കാരും കളിപ്പാട്ടത്തിന് വാശി പിടിക്കുന്ന കുട്ടികളും കൂട്ടം കൂടി പരദൂഷണവും ഏഷണിയുമെല്ലാം നോക്കി പറയുന്ന സ്ത്രീജനങ്ങളും അമ്പലത്തിൻ്റെ മുന്നിൽ വന്ന് രാഷ്ട്രീയം വരെ പറയുന്ന പുരുഷജനങ്ങളടക്കം കൊണ്ട് മൊത്തത്തിൽ ആവേശത്തിലാണ് ഇന്നത്തെ രാത്രി. ജയയും കാളിയും മാധുരിയുടെ മുൻപിൽ പെട്ടപ്പോൾ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവരെ ഒരു പുച്ഛഭാവത്തോടെ നോക്കിക്കൊണ്ട് ഫോണും പിടിച്ച് നടക്കുകയാണ് ഇവൾ. ഇവൾ ആരാ, തമന്നയോ? അവളുടെ ഒരു മുഖം തിരിക്കൽ. കുറച്ച് നിറമുണ്ടെന്ന് കരുതി സുന്ദരിക്കോതയാണെന്ന വിചാരം, ജയ ദേഷ്യത്തിൽ പറഞ്ഞു. കുറച്ച് നിറമൊന്നുമല്ല മാധുരി, നല്ല നിറവുമുണ്ട് ഭംഗിയുമുണ്ട് നിന്റെ തമന്നയേക്കാൾ, കാളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോയി മൂട് പോയി, ഒന്ന് പരദൂഷണം പറയാൻ നീ സമ്മതിക്കില്ല, ജയ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വാ, പോയി കുറച്ച് ഫാൻസി ഐറ്റംസ് നോക്കാം. കാളി അവളുടെ കയ്യിൽ പിടിച്ച് ഫാൻസി സ്റ്റോറിൽ കയറി. ക്ലിപ്പും മാലയും കമ്മലും അടക്കം ഓരോന്ന് പെറുക്കി അവൾ കടക്കാരന് തന്ന പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇടുന്നുണ്ട്. പെട്ടെന്നാണ് പിന്നിലൂടെ ഒരാൾ വന്ന് അവളുടെ ജിമിക്കിയിൽ തട്ടിയത്. അതാരാണെന്ന് അവൾക്ക് വ്യക്തമായി അറിയാം. അവൾ മൈൻഡ് ചെയ്യാതെ ആ ഓരോ വളകളായി ഇട്ട് നോക്കുകയാണ്. ജിമിക്ക് കുറച്ച് വലിപ്പം കൂടുതലല്ലേ കാളി? അവൻ പതുക്കെ ചോദിച്ചു. അതിന്? അവൾ കണ്ണുരുട്ടി ചോദിച്ചു. നിനക്ക് കുഞ്ഞി ജിമിക്ക് മതി, എനിക്കതാ ഇഷ്ടം. അതാണ് ഈ സാരിയുടെ കൂടെ ചേർച്ച, ഡാനി പറഞ്ഞു. ഡാനി പരമാവധി അവളോട് ഒട്ടി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഡാനി തൻ്റെ ഭർത്താവാണെന്ന് നാട്ടുകാർക്ക് മൊത്തം അറിയാം. അതുകൊണ്ട് തന്നെ പബ്ലിക്കായി അവനെ വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നത് ശരിയല്ലെന്ന് അവൾക്കറിയാം. നിങ്ങളുടെ ഇഷ്ടം ഞാൻ നോക്കണോ? എനിക്ക് വലിയ ജിമിക്കാണ് ഇഷ്ടം. അവൻ കേൾക്കാൻ പറ്റുന്ന പാകത്തിൽ അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഒരു തമാശ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. കുറച്ചുകൂടി മേക്കപ്പ് സാധനങ്ങൾ എടുത്ത് അതിലിട്. ചില കമ്മലെല്ലാം എടുത്ത് അവളുടെ ചെവിയിൽ വെച്ച് നോക്കുന്നുണ്ട്. ആൾക്ക് വലിയ കമ്മലുകൾ ഇഷ്ടമില്ല. എടുത്തിടുന്ന മുഴുവനും ചെറിയ സ്റ്റഡ് പോലെ ഉള്ളതാണ്. അവളൊന്നും മിണ്ടിയില്ല. അവൻ തന്നെ ഓരോന്നെടുത്ത് ബില്ല് ചെയ്യട്ടെ എന്ന് കരുതി. ഡാനി ആ പ്ലാസ്റ്റിക് പാത്രം നിറച്ചും അവൾക്കുള്ളത് മേടിച്ചിട്ടാണ് കടയിൽ നിന്ന് ഇറങ്ങിയത്. കവർ അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ജയ വിനയൻ്റെ കൂടെ നടക്കുന്ന കണ്ടുകൊണ്ട് തന്നെ കാളി വേറെ വഴിയില്ലാതെ മുറുകെ അതിൽ നിന്ന് പിടിപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ദേഷ്യം വന്നിട്ട് ഡാനി അവളുടെ ഇടുപ്പിലെ ശക്തമായി പിടിച്ചുകൊണ്ട് നടന്നു. ആൾക്കാർ കുറഞ്ഞ ഭാഗത്തേക്ക് അവൻ കൊണ്ടുപോയി. കാർ പാർക്കിംഗ് എല്ലാം ചെയ്തിരുന്ന പറമ്പിൻ്റെ ബാക്കിലായുള്ള ആൽമരത്തിൽ അവളെ ഉന്തിത്തള്ളി നിർത്തി. മുഖത്തേക്ക് നോക്കാതെ തലതാഴ്ത്തി നിൽക്കുകയാണ് അവൾ. നീ ആരാണെന്ന പോലെ നിന്റെ വിചാരം? ഞാനും താഴെ നിന്നപ്പോൾ എൻ്റെ തലയിൽ കയറി ബ്രേക്ക് ഡാൻസ് കളിക്കാന്ന് കരുതിയോ? ഡാനി തൻ്റെ രണ്ട് ഷർട്ടിൻ്റെ സ്ലീവ് മടക്കിക്കൊണ്ട് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി എന്നല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. ഫോൺ വിളിച്ചാൽ തിരിച്ചു വിളിച്ചൂടെ? ആരോട് ചോദിച്ചിട്ടാ നിന്റെ വീട്ടിലേക്ക് പോയത്? ഞാൻ നിന്റെ ആരാ? ഒരു മര്യാദ വേണ്ടേ പോകുന്നതിന്? ഡാനി വീണ്ടും ചൂടായിക്കൊണ്ടിരുന്നു. ഞാൻ പോയാൽ നിങ്ങൾക്കെന്താ? എന്നെ ഇഷ്ടമില്ലല്ലോ. ഞാൻ ഞാൻ നിങ്ങൾക്ക് ചേരില്ലല്ലോ. ഞാൻ ചെറ്റക്കുടിലുള്ളവല്ലേ, നിങ്ങൾ വലിയ രാജകുമാരൻ. കാളി കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോഴാണ് ഡാനിയൽ താൻ ഇതൊക്കെ പറഞ്ഞിരുന്നു എന്ന് തന്നെ ഓർത്തത്. ഒരു നിമിഷം അവന് കുറ്റബോധം തോന്നി. വാശിപ്പുറത്ത് എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നു. അവൻ ടെൻഷനോടെ നെറ്റിയിലൊഴിഞ്ഞു.
ഇപ്പോൾ എന്താ ഒന്നും പറയാനില്ലേ? കാളി കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ട്, പറയാനുണ്ട്. നിന്നെ നിന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ഇഷ്ടാ കാളിന്ദി. നിന്നെ എൻ്റെ പേരിൻ്റെ കൂടെ അല്ലാതെ വേറെ ആരുടെ കൂടെയുമെങ്കിലും കേട്ടാൽ എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റില്ല. ഇന്നലെ മറ്റവന്മാരോടുള്ള ദേഷ്യമാണ് നിന്നോട് കാണിച്ചത്. തല്ലാൻ പാടില്ലായിരുന്നു, തെറ്റാണ്. ഇനി ഒരിക്കലും ഉണ്ടാവില്ല, സോറി. അവൻ ആത്മാർത്ഥമായി പറഞ്ഞതുകൊണ്ട് അവളെ തല്ലിയ കവിളിൽ ചെറുതായി മുത്തി. ചെറുതായി അവൻ്റെ നനഞ്ഞ കൺപീലികൾ അവളുടെ കവിളിൽ തലോടി. ഇത്ര മാത്രം മതിയായിരുന്നു അവളുടെ മനസ്സിനെ തണുപ്പിക്കാൻ. അവൾ ചെറിയൊരു നാണത്തിൽ കലർന്ന പുഞ്ചിരിയോടെ അവനെ നോക്കി. കൂടുതൽ ചിരിക്കേണ്ട, അത് കഴിഞ്ഞ് ഞാൻ എത്ര വിളിച്ചു, അപ്പോൾ നീ എനിക്ക് പട്ടിവില തന്നു. അത് ഞാൻ ക്ഷമിക്കുകയില്ല. നിനക്കൊരു പണി തരുന്നുണ്ട് ഞാൻ. അവൻ അവളെ മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. കാളി പേടിയോടെ അവനെ നോക്കി. ഇന്ന് തന്നെ എൻ്റെ കൂടെ വീട്ടിലോട്ട് വാ, അവൻ പറഞ്ഞു. നാളെ നാളെ വരാം, കാളി പറഞ്ഞു. പറ്റില്ല, ഡാനി കടുപ്പിച്ച് പറഞ്ഞു. എനിക്കൊരു ടു ഡേ എൻ്റെ വീട്ടിൽ പോയി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല? കാളി ചോദിച്ചു. ഇല്ല, നീ പോയ ശേഷം ഞാൻ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. എനിക്ക് എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലടി. നിന്നെ കെട്ടിപ്പടിക്കാതെ കിടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇന്നലെ പാതിരാത്രിക്ക് വന്നാലോ കരുതിയതാണ്. പിന്നെ അപ്പൻ വിലക്ക് പറഞ്ഞു. ഡാനിയുള്ള കാര്യം അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനില്ലാതെ പറ്റില്ലെന്നറിയാം. എന്നിട്ടാണ് എന്നോട് ഷോ ഇട്ടേ. എൻ്റെ പൊന്നുമോൻ ഇന്നുകൂടെ ഒറ്റയ്ക്ക് കിടക്കുക, നാളെ ഉച്ചയ്ക്ക് വന്ന് എന്നെ കൊണ്ടുപോ. കാളിന്ദി അവൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞ് മുന്നോട്ട് നടന്നു. അപ്പോൾ തന്നെ പുറകെ രവിച്ചനും അവരുടെ പിന്നിൽ പെട്ടിരുന്നു. നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? നിന്നെ എത്ര വട്ടം ഫോൺ വിളിച്ചു മോളെ. പിന്നെ വിനയനാണ് പറഞ്ഞത് ഡാനിമോൻ വന്നിട്ടുണ്ട്, നിങ്ങൾ ഒരുമിച്ചാണോ എന്ന്. മോനെ, ഞാനേ ഇന്ന് എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ഒന്ന് കൂടിയാലോ ആലോചിക്കുക. ചെറിയൊരു പാർട്ടി. നീ എന്നാ അവളെ തിരിച്ചു കൊണ്ടുപോയിക്കോ. അച്ഛൻ പറഞ്ഞതും കാളിന്ദി ഞെട്ടലോടെ അവനെ നോക്കി. അവനാണെങ്കിൽ ലോട്ടറി അടിച്ച സന്തോഷം. അച്ഛൻ്റെ പാർട്ടി എനിക്കറിയാം. നിങ്ങൾ കിളവന്മാരെല്ലാം കൂടി ചേർന്ന് മദ്യസേവ നടത്തുന്നല്ലേ? അച്ഛൻ പോണ്ട, കാളിന്ദി വാശിയിൽ പറഞ്ഞു. നീ എന്താ ഈ പറയുന്നത്? അച്ഛൻ പോയിക്കോ. ഇതുപോലെ ഉത്സവവും പെരുന്നാളൊക്കെ ഉള്ളപ്പോൾ വെള്ളമടിക്കുന്നത് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അച്ഛൻ പോയിക്കോ, ഞാൻ കൊണ്ടുപോയിക്കോളാം, ഡാനി പറഞ്ഞു. ഞാൻ എന്തായാലും വരുന്നില്ല, കാളി വാശിയിൽ പറഞ്ഞു. മോളെ, വാശി എന്തിനാ? രവിയേട്ടൻ ചോദിച്ചു. അച്ഛൻ പോയിക്കോ, അവൾ വരുന്നില്ലെങ്കിൽ വരണ്ട. ഞാനും ഇന്നിവിടെ നിന്നോളാം. നാളെ രാവിലെ അച്ഛനിങ്ങ് പോന്നോണം, ഡാനി കള്ളച്ചിരിയിൽ പറഞ്ഞപ്പോൾ അയാൾ മകളെ മരുമകൻ്റെ അടുത്ത് ഏൽപ്പിച്ച സമാധാനത്തിൽ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. കാളി വീണ്ടും മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ്. അവളുടെ മുന്നിൽ വാശി പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങേര് തന്നെ ജയിക്കും. നമുക്കിന്നാ നിന്റെ വീട്ടിലോട്ട് വിടാം, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാം, അവൻ പറഞ്ഞതും തെളിച്ചമില്ലെങ്കിലും അവൾ മൂളി. പോകുന്നതിന് മുൻപ് വിനയനോടും ജയയോടും പറഞ്ഞിട്ടാണ് അവർ കാറിൽ കയറിയത്. കാറിലിരിക്കുമ്പോൾ ഡാനി ഇടയ്ക്കിടയ്ക്ക് അവളെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ട്. രണ്ട് ദിവസം കാണാതെ കാണുന്നത് കൊണ്ട് തന്നെ എന്തോ ഒരു പുതുമ, ഗ്ലാമർ കൂടിയ പോലെ ഈ സാരി അവൾക്ക് ചേരുന്നുണ്ട്. സിന്ദൂരം ചാർത്തി അവളുടെ നെറ്റി അവൻ്റെ മനസ്സിൽ കുളിർ കോരി. എൻ്റെ മോന്ത നോക്കാതെ നേരെ മുന്നിലേക്ക് നോക്കി ഓടിക്കുക, കാളിന്ദി ജാടയിൽ പറഞ്ഞു. ഡാനിക്ക് അവളുടെ പറച്ചിൽ ഒട്ടും ഇഷ്ടമായില്ല. അവളുടെ ഒരു അഹങ്കാരം, കുറച്ച് ഭംഗിയുള്ളതിൻ്റെ അഹങ്കാരം കാണിച്ചു തരാൻ നിനക്ക്, അവൻ പതിയെ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. രാത്രി പുറത്തുനിന്നും പൊറോട്ടയും ബീഫും കഴിച്ചുകൊണ്ടാണ് അവർ വീട്ടിലെത്തിയത്. ഇതിനിടയിൽ അവൻ അമ്മച്ചിയെ വിളിച്ച് ഇന്ന് കാളിയുടെ വീട്ടിലാണെന്നും അറിയിച്ചു. വീടിൻ്റെ മുന്നിലെത്തിയതും അവൻ അവളെ നോക്കി. എത്തിയല്ലോ നമ്മുടെ വൈറ്റ് ഹൗസ്, അവൻ കളിയാക്കി പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചിറങ്ങി.
താക്കോൽ തുറന്നുള്ളിലേക്ക് കയറി ലൈറ്റിട്ടു. അലമാരയിൽ നിന്നും അവന് വേണ്ട തോർത്തെടുത്ത് ഒപ്പം ഒരു ലുങ്കിയും ബനിയനും കൊടുത്തു. പോയി കുളിച്ചിട്ട് വാ, അവൾ പറഞ്ഞു. നല്ല തണുപ്പല്ലേ, കുളിക്കണോ? അവൻ മടിച്ചുകൊണ്ട് ചോദിച്ചു. പോയി കുളിച്ചേച്ചും വാ ഇച്ചാ, കാളി പറഞ്ഞു. എങ്കിൽ നീ ഒരു കട്ടനിട്ട് വെക്ക്. ഇതും പറഞ്ഞുകൊണ്ട് ഡാനി കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് വന്നവൻ അവളുടെ കയ്യിൽ നിന്ന് കട്ടന് വാങ്ങി അടുക്കളപ്പടിയിലിരുന്ന് ഫോണിൽ തോണ്ടുകയാണ്. ഞാൻ കുളിച്ചിട്ട് വന്നോളാം, പോയി കിടന്നോ, അവൾ സ്നേഹത്തോടെ പറഞ്ഞു. ഈ രാത്രി നീ ഒറ്റയ്ക്ക് പുറത്ത് കുളിക്കാനോ? അത് വേണ്ട, അവൻ പറഞ്ഞു. ഇതിനു മുൻപ് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കുളിച്ചത്, അവൾ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞ് ഉള്ളിലേക്ക് കയറി. ഡാനി ഫോണിൽ തോണ്ടി ഇരിക്കുമ്പോഴാണ് ബാത്റൂം ഡോറിൻ്റെ മുകളിലായി ഓരോ വസ്ത്രങ്ങളായി ഊരിയിടുന്ന കാഴ്ച കണ്ടത്. പെണ്ണിൻ്റെ സാരിയും ബ്ലൗസും ഇന്നറടക്കം എല്ലാമുണ്ട്. ആ വാതിലിൻ്റെ മറവിൽ അവൾ നഗ്നയാണെന്നുള്ള ചിന്ത തന്നെ അവനെ ചൂട് പിടിപ്പിച്ചു. ഒന്ന് തുറന്നു കയറിയാലോ, മോശമാവുമോ? ഡാനി ചിന്തിച്ചു. ആരാൻ്റെ ഭാര്യയാണോ? അല്ല, സ്വന്തം പ്രോപ്പർട്ടി തന്നെ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബാത്റൂം വാതിലിൻ്റെ മുന്നിലെത്തി ശക്തമായി മുട്ടി. കാളി, തുറക്ക്, ഒരു അത്യാവശ്യമുണ്ട്, അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ പാതി തുറന്നു. പാതി നനഞ്ഞ തലയും മുഖവും കഴുത്തും മാത്രം കാണുന്നുണ്ട്. ബാക്കി തോർത്തുകൊണ്ട് മാറിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് തള്ളി തുറന്നുകൊണ്ട് ഡാനി അകത്ത് കയറി ആ നനഞ്ഞ ശരീരത്തെ കെട്ടിപ്പിടിച്ചു. കാളിയുടെ ചിന്തകൾക്ക് പോലും സമയം കൊടുക്കാതെ മുഖം മുഴുവനായി ചുംബിച്ചു. ഇതിനിടയിൽ മനഃപൂർവ്വം അവളുടെ ശരീരത്തിലുള്ള നേരിയ തുണി അവൻ വലിച്ചു താഴ്ത്തി. ശ്വാസം കിട്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു അവൾ. ഞാൻ കുളി കഴിഞ്ഞ് വരില്ലായിരുന്നോ? അവൾ കിതച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് ക്ഷമ വേണ്ടേ? അവനും കിതച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വരാം, ഇച്ചി പുറത്തു പോ, അവൾ ദയനീയമായി ചോദിച്ചതും അവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് ബാത്റൂം തുറന്നിറങ്ങി. പകുതി സ്ട്രെസ് പോയ പോലെ തോന്നി അവന്. അവൻ ചിരിച്ചുകൊണ്ട് അവളെ കാത്ത് പുറത്തു നിന്നു. കുളി കഴിഞ്ഞൊരു വെള്ളയും നീലയും പൂക്കളുള്ള മാക്സി ഇട്ടുകൊണ്ട് അവളിറങ്ങി. മുഖം ചുവന്നു തുടുത്ത പോലെ. നേരത്തെ താൻ ചെയ്ത പ്രവൃത്തി കാരണമാണ് അവൾ അവനെ നോക്കാതെ തന്നെ ഉള്ളിലേക്ക് കയറി. മെഡിമിക്സ് സോപ്പിന്റെ മണം. താനും ഇതിലല്ലേ കുളിച്ചത്? എന്നേക്കാൾ മണമുണ്ടല്ലോ അവൾക്ക്. അവൻ ഓർത്തുകൊണ്ട് അടുക്കളവാതിൽ അടച്ച് മുറിയിലേക്ക് കയറി. കണ്ണാടി നോക്കി എന്തോർത്ത് നിൽക്കുകയാണ് അവൾ. ഡാനി അവളെ പിന്നിലൂടെ പുണർന്നു. അവൾ പിടഞ്ഞു മാറാൻ നിന്നതും അവൻ മുറുക്കെ പിടിച്ചു വെച്ചു. എൻ്റെയും നിന്റെയും ആദ്യരാത്രി ഒന്നുമല്ല, പിന്നെ ഞാൻ കാണാത്തൊന്നും ഇപ്പോൾ നിന്റെ ദേഹത്തില്ല. പിന്നെ എന്നാത്തിനാ നേരത്തെ വെപ്രാളം കാണിച്ച്? ഡാനി കുസൃതിയോടെ ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമൊട്ടി രസി. എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ? അവൾ കൊഞ്ചി. നിന്നോളൊന്നും ഈ ഭൂമിയിൽ ഡാനി സ്നേഹിച്ചിട്ടില്ല, ഒന്നും ഡാനിയെ കൊതിപ്പിച്ചിട്ടില്ല. അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞതും അവൾ അവൻ്റെ നെറ്റിയിൽ മുത്തി. സോറി, ഞാൻ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കാളി പറഞ്ഞു. അതിന് സോറി പോരാ, എനിക്ക് പ്രതികാരം ചെയ്യാനുണ്ട്, അത് ഞാൻ ചെയ്തോളാം. ഡാനി മീശ പിരിച്ചുകൊണ്ട് പറയുന്നതും കാളി പേടിയോടെ അവനെ നോക്കി. ഇനി നീ എന്നെ അവഗണിച്ചാൽ ഇന്നത്തെ രാത്രി നീ ഓർത്താൽ മതി, ഇതുപോലെ ഞാൻ പ്രതികാരം ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. അവളുടെ കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ട് ആ മുഖത്തെ ഓരോ കോണിലും പതിയൊരു തൂവൽ പോലെ അവൻ ചുണ്ടുകൾ അഴിച്ചു. കാളി അവനെ മുറുകെ പിടിച്ചു. നിമിഷ നേരം കൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുംബനത്തിന്റെ ദിശ മാറിയതും ആദ്യത്തെ രമ്യത ഇപ്പോൾ ചുംബനത്തിനില്ലാത്ത പോലെ തോന്നി അവൾക്ക്. അവൻ തന്നെ ആവേശത്തിൽ ചുംബിക്കുകയാണ്. അവൻ്റെ കൈകളുടെ ചലനം തൻ്റെ ശരീരത്തെ ഞെരിച്ചുടയ്ക്കുന്നുണ്ട്. കാളി പിടഞ്ഞുപോയി. നിമിഷ നേരം കൊണ്ട് അവൻ അവളെ പൊക്കിയെടുത്തുകൊണ്ട് ബെഡിലായി കിടത്തി. അവളുടെ സമ്മതം പോലും ചോദിക്കാൻ നിൽക്കാതെ അവൻ അവളെ വീണ്ടും അറിയാനുള്ള തിരക്കിലായിരുന്നു. ചുംബിച്ചും നുണഞ്ഞും അവൻ അവളെ വശം കെടുത്തി. വസ്ത്രങ്ങൾ തന്നിൽ നകന്നു പോകുന്നത് അറിഞ്ഞു. ഡാനിയുടെ മെയ്ക്കരുത്തിൽ അവൾക്കും തിരിച്ചു പ്രതികരിക്കാൻ പോലും കഴിഞ്ഞില്ല. അവൻ്റെ കൈയും നാവും തന്നിൽ ഇഴയാത്തൊരു ഭാഗവുമില്ല എന്നവൾ ഓർത്തു.
ഡാനി ഇന്ന് ആവേശത്തിലാണ്. അവൻ്റെ പരിഭവം അവൻ ഇങ്ങനെയാണ് തന്നോട് കാട്ടുന്നത്. തന്നെ പൂർണ്ണമായി അവന് മുന്നിൽ വശം കെടുത്തുക, തൻ്റെ സ്ത്രീത്വം അവന് മുന്നിൽ അടിമയാക്കുക. അവൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു തേരോട്ടം പോലെയായിരുന്നു ഇന്ന്. ശരീരം കുഴഞ്ഞു പോകുന്നുണ്ട്. തന്നിൽ ആർത്തിയുടെ ഒരുത്തൻ തൻ്റെ പേരും പറഞ്ഞ് പുലമ്പിക്കൊണ്ടിരിക്കുന്നു. അവസാനം പൂർണ്ണ സംതൃപ്തിയിലെത്തിയപ്പോൾ തൻ്റെ മാറിലേക്ക് തന്നെ അവൻ ക്ഷീണിച്ചു വീണു. ശരീരം ചെറുതായി നീറാനും വേദനിക്കാനും തുടങ്ങി. പക്ഷേ ഡാനി അടങ്ങിയിരിക്കുന്നില്ല. വീണ്ടും തന്നെ കൊഞ്ചിച്ചും പരിഭവങ്ങൾ പറഞ്ഞും തൻ്റെ ചെവി തിന്നുകയാണവൻ. അനുസരണയില്ലാത്ത അവൻ്റെ കൈയും അവൻ്റെ നാടൻ പ്രയോഗത്തിലുള്ള ചില വഷളൻ തമാശയും കേട്ട് കാളി മുഖം ചുളിച്ചു. അന്നത്തെ രാത്രി അവൾക്ക് ഉറക്കം നിഷേധമായിരുന്നു. പുലർച്ചെയായപ്പോഴാണ് രണ്ടു മൂന്ന് കിടന്നത് തന്നെ. പിണക്കത്തിന് ശേഷമുള്ള ഇണക്കത്തിന് മധുരം കൂടുമെന്ന് പണ്ടാരോ പറഞ്ഞതുപോലെ അവരുടെ ബന്ധം ഒന്നും കൂടി ഇന്ന് രാത്രിയോടെ ദൃഢമായി. ഒരു ശക്തിക്കും തങ്ങളെ പിരിക്കാൻ കഴിയില്ല എന്ന പോലെ അവർ പരസ്പരം മുറുകെ പുണർന്നു കിടന്നു. രാവിലെ അവൾ പതുക്കെ കണ്ണു തുറക്കാൻ ശ്രമിച്ചു. സമയം ഒരുപാട് വെളുത്ത പോലെ. ജനൽ വഴി കത്തുന്ന സൂര്യരശ്മികൾ കർട്ടനെയും തോൽപ്പിച്ച് തൻ്റെ കണ്ണുകളിൽ പതിയുന്നുണ്ട്. ഒപ്പം തൻ്റെ മാറിലായി മുഖമർത്തി കിടക്കുന്ന ഒരുവൻ്റെ പുറത്തും സ്വർണ്ണ നിറമുള്ള സൂര്യവെളിച്ചം ഒരു വര പോലെ തെളിഞ്ഞു കിടക്കുന്നു. ഇച്ച എഴുന്നേൽക്ക്, ദേണ്ട സമയം ഒമ്പത് നാൽപ്പതായി. അവൾ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഏതോ ജ്വല്ലറി കടയിൽ നിന്നും ഫ്രീ ഗിഫ്റ്റായി കിട്ടിയ ക്ലോക്ക് നോക്കി പറഞ്ഞു. അടങ്ങിക്കിടക്ക കാളി, എനിക്ക് ഉറങ്ങണം. അവൻ ഒന്നും കൂടി അവളുടെ നെഞ്ചിലൂടെ മുഖമിട്ടുരച്ചു. അവൻ്റെ താടിരോമങ്ങളും മീശയും അവളുടെ നേർത്ത ചർമ്മത്തെ ഒന്ന് പുളകം കൊള്ളിച്ചു എന്ന് തന്നെ പറയാം. എഴുന്നേൽക്ക്, അച്ഛനെങ്ങാനും വന്നാൽ. അവൾ അവൻ്റെ അടുത്ത് മുഖമെടുത്ത് പൊക്കിക്കൊണ്ട് പറഞ്ഞ് എഴുന്നേറ്റിരുന്നു. അവൾ സ്വയം ശരീരമൊന്ന് നോക്കി. ദേഹം മുഴുവനും പിച്ചിക്കുട്ടി വെച്ചിട്ടുണ്ട് ദുഷ്ടൻ. അവൾ പെറുപെറുത്തുകൊണ്ട് അവനെ നോക്കി. പുതപ്പ് മാറോട് ചേർത്തുകൊണ്ട് അവനെ ഒരു നാഗവല്ലിയെ പോലെ ഒരു നോട്ടം നൽകി. എന്നാൽ അവൻ ചിരിച്ചുകൊണ്ട് ഒരു കൈ തലയിലും കുത്തിക്കൊണ്ട് ചെരിഞ്ഞു കിടന്ന് അവളെ നോക്കി. പുരുകമുയർത്തി പുഞ്ചിരിച്ചു. ഇന്നലെ ഇതായിരുന്നല്ലേ പ്രതികാരം? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. അതെ, ഇങ്ങനെ നിന്നെ നോവിപ്പിക്കണം. അപ്പോൾ ഇനി നീ എന്നെ പേടിച്ച് പിരിഞ്ഞു പോകത്തില്ലല്ലോ. ഇനി പോയാൽ ഓർത്തോ, തിരിച്ചു വരുമ്പോൾ ഇതുപോലെ സ്നേഹിച്ച് നോവിപ്പിക്കും ഞാൻ. അവളുടെ തെളിഞ്ഞു കാണുന്ന ഇടുപ്പിൽ ഒന്ന് പീച്ചിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് ഉയർന്നു പൊന്തി. ശരിക്കും നൊന്തു. എനിക്ക് എൻ്റെ ആദ്യ രാത്രിയിൽ പോലും ഇത്രയ്ക്ക് നൊന്തില്ല. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞ് മാക്സി എടുത്തിട്ടു. അവനത് മൈൻഡ് പോലും ആക്കാതെ തിരിഞ്ഞു കിടന്നു. അവൾ വേഗം കുളിച്ചു. ഒരു പഴയ ചുരിദാർ എടുത്തിട്ടു. ഡാനി ഇപ്പോഴും ഉറക്കമാണ്. അവനെ കുത്തിപ്പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ബാത്റൂമിൽ കയറ്റി വിട്ടു. അച്ഛനെ ഫോൺ വിളിച്ചു. ആൾക്കിപ്പോഴും പകുതി ബോധം വന്നിട്ടില്ല. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. പ്രാതൽ തയ്യാറാക്കാനും പറഞ്ഞു. വീട്ടിലാണെങ്കിൽ ഒരു വസ്തുവില്ല. ആകെയുള്ളത് ഇത്തിരി റവയാണ്. അവൾ വേഗം ഉപ്പുമാവ് ഉണ്ടാക്കി. ഡാനിക്ക് വലിയ താല്പര്യമില്ലാതെ ചായക്ക് പഞ്ചസാര നോക്കുമ്പോൾ തേയിലയുമില്ല പഞ്ചസാരയുമില്ല. ഇന്നലെ വൈകുന്നേരം അവസാനത്തെ പൊടിയും പഞ്ചാരയും ആണ് കലക്കി കൊടുത്തത്. അച്ഛനോട് വാങ്ങാൻ പറഞ്ഞെങ്കിലും ആളത് മറന്നിരിക്കുന്നു. ഇന്നലെ താനാണെങ്കിൽ അത് മറക്കുകയും ചെയ്തു. മടിച്ച് മടിച്ച് ടീച്ചറിൻ്റെ അടുക്കള ഭാഗത്തേക്ക് പോയി. ടീച്ചറമ്മേ, അവൾ വിളിച്ചു. ആരിത്? ഇവിടുത്തെ അടുക്കളയൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? മിനിഞ്ഞാന്ന് വന്നിട്ട് നീ ഒന്ന് ഇങ്ങോട്ട് വന്നുകൂടിയില്ലല്ലോ, ടീച്ചർ പരാതി പറഞ്ഞു. തീരെ വയ്യായിരുന്നു, അതുകൊണ്ടാ. അവരൊക്കെ എവിടെ? അവൾ ഉള്ളിലേക്ക് നോക്കി ചോദിച്ചു. നന്ദൻ മാധുരയെ കൂട്ടി അവളുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോയി. അവൾക്ക് കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കണം പോലും. ഉച്ചയാകുമ്പോൾ ഇങ്ങോട്ടെത്തും, ടീച്ചർ പറഞ്ഞു.
അതെ, കുറച്ച് തേയില പഞ്ചസാര തരൂ. അച്ഛൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഇപ്പോൾ സാധനങ്ങളൊന്നും കൃത്യമായിട്ട് വാങ്ങാറില്ല, അവൾ മടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനെന്താ, നിനക്ക് എത്രയാ വേണ്ടാച്ച എടുത്തോ. നിനക്ക് നിശ്ചയമില്ലാത്ത അടുക്കളയൊന്നും അല്ലല്ലോ, കയറിയെടുത്തോ, അവർ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ അവൾ ഉള്ളിൽ കയറി രണ്ട് കുഞ്ഞു പാത്രത്തിലായി മാറ്റിയെടുക്കുകയായിരുന്നു. അപ്പോഴാണ് ടീച്ചർ കഴുത്തിലും പുറകിലുമായുള്ള കരിനീലിച്ച പാടുകൾ കണ്ടത്. ഡാനിയുടെ സ്നേഹചുംബനങ്ങളെല്ലാം അവളുടെ തേൻനിറമുള്ള ചർമ്മത്തിൽ നല്ല കട്ടിക്ക് തന്നെ കരിനീലിച്ച് കിടന്നു. ടീച്ചർക്ക് നാണവും ചിരിയും ഒരുപോലെ വന്നു. ഡാനി ഇവിടെ ഉണ്ടല്ലേ? അർത്ഥം വെച്ചുകൊണ്ട് ടീച്ചർ ചോദിച്ചപ്പോൾ, ഇന്നലെ രാത്രിയാണ് വന്നത്. അതിനു മുമ്പ് വരെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീട്ടിൽ നിൽക്കാൻ വന്നത്. അച്ഛനാ എന്നെ കൊണ്ടുവന്നത്, കാളി ചിരിച്ചുകൊണ്ട് നിഷ്കളങ്ക ഭാവത്തിൽ പറഞ്ഞു. അതെ, നിങ്ങൾ പൊതുമോടിയാണെങ്കിലും ഇതുപോലൊന്നും വേ പാട് വേണ്ട, പറഞ്ഞേക്ക് അവനോട്. നിനക്ക് നാളെ സ്കൂളിൽ പോകാനുള്ളതല്ലേ? അവളുടെ കയ്യിൽ തൊട്ടുകൊണ്ട് ടീച്ചർ പറഞ്ഞതും അവൾ ചമ്മലോടെ മുഖം താഴ്ത്തി. ഷാളിടാതെ വരാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചു. അവളുടെ തക്കാളിപ്പഴം പോൽ ചുവന്ന മുഖത്ത് ടീച്ചർ കൈകൊണ്ട് ഉയർത്തി. അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലേ? അവർ ചോദിച്ചു. ഞാൻ എന്ന് പറഞ്ഞാൽ ജീവനാ, അവൾ അഭിമാനത്തോടെ പറഞ്ഞു. അവൻ നല്ലവനാ, ഞാൻ പഠിപ്പിച്ച കുട്ടിയല്ലേ, നന്നായി പഠിക്കായിരുന്നു. അതിനേക്കാൾ വികൃതിയുമുണ്ട്. കുറുമ്പ് കുറച്ച് കൂടുതലായിരുന്നു. അവൻ്റെ അപ്പന് അവനുണ്ടാക്കുന്ന പ്രശ്നം സോൾവ് ചെയ്യാൻ മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ. നന്ദുവിൻ്റെ തല തല്ലിപ്പൊളിച്ചിട്ടുണ്ട് അവൾ. പിന്നെ എപ്പോഴും അവർ തമ്മിൽ കൂട്ടുപോയി. പക്ഷെ നിന്നെ അന്ന് അവന് കണ്ണിന് നേരെ കണ്ടുകൂടായിരുന്നു. പക്ഷേ അവൻ കള്ളനാ. ആരെങ്കിലും കരുതിയോ ചെക്കൻ്റെ ഉള്ളിൽ നിന്നോട് ഇങ്ങനൊരു മോഹമായിരുന്നു എന്ന്? ടീച്ചർ ചിരിയോട് പറഞ്ഞതും അവളും ചിരിച്ചുകൊണ്ട് അത് കേട്ടു. ഒരുപക്ഷേ ഞാൻ ഞാൻ നിന്റെയും നന്ദൻ്റെയും കാര്യത്തിൽ ഇടപെട്ടില്ല എങ്കിൽ നീ നന്ദുവിൻ്റെ ജീവിതത്തിൽ വരുമായിരുന്നു. അവൻ ഈ ഒറ്റപ്പെടൽ അനുഭവിക്കില്ലായിരുന്നു. പക്ഷേ ഞാൻ ഞാൻ കാരണം എൻ്റെ മോൻ്റെ സന്തോഷം പോയി. അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരിക്കലില്ല ടീച്ചറമ്മേ, നന്ദേട്ടൻ്റെ കൂടെ എനിക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം ഡാനിച്ചൻ തന്നെയാണ്. ടീച്ചർ ഇതിൽ ഇടപെട്ടാലും പെട്ടില്ലെങ്കിലും എന്നെ ഇച്ഛ ജീവനോട് ഇരിക്കുമ്പോൾ ഒരിക്കലും നന്ദേട്ടനെ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല. അത്രയ്ക്കെന്നെ സ്നേഹിക്കുന്നുണ്ട് ഡാനിച്ചൻ. എല്ലാവരെയും പോലെയല്ല ഡാനിച്ചൻ, വാശിയുള്ളവനാ. ആഗ്രഹിച്ച് എന്ത് നേടിയെടുക്കുന്ന സ്വഭാവം. അതുകൊണ്ട് ടീച്ചർ ഈ കാര്യത്തിൽ വിഷമിക്കേണ്ട. എനിക്ക് വേണ്ടി ഈശ്വരൻ തിരഞ്ഞെടുത്തത് ഇച്ചാനെയാണ്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഒരിക്കലും എന്നെ ആ മനുഷ്യൻ തള്ളി പറയില്ല. എൻ്റെ ഭാഗ്യമാണ് ഈ വിവാഹം, അവൾ അഭിമാനത്തോടെ പറഞ്ഞു.